Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിവാഹ വാർഷികത്തിന്റെ അന്ന് രാവിലെ കമലവും സുധാകരൻ മാഷും അമ്പലത്തിൽ പോകുമ്പോൾ വേദയുടെ മുത്തശ്ശിയെ കാണുന്ന ഇവരുടെ പേരിൽ ദാമ്പത്യ പൂജയും നടത്തുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി സുധാകരൻ മാഷിനോട് പറയുന്നുണ്ട്, എന്റെ വേദമോള് വെറും ഒരു പാവവാ, മാഷ് ഭയങ്കര അഭിമാനിയാണെന്നറിയാം. മാഷിനെ കുറിച്ച് എന്റെ മോള് പറഞ്ഞിട്ടുണ്ട്. മോളോട് ദേഷ്യമൊന്നും തോന്നരുത്, അവളൊരു പാവവാ. ഇത് കേട്ട് മാഷ് പറയുവാ, എനിക്ക് ആ കുട്ടിയോട് ഒരു ദേഷ്യവുമില്ല. നിങ്ങളുടെ പേരക്കുട്ടി ഞങ്ങളുടെ വീട്ടിൽ വരേണ്ട ഒരു കുട്ടിയല്ല. എന്റെ മകനെ കുറിച്ച് നിങ്ങൾക്ക് നന്നായി അറിയാമല്ലോ. അപ്പോൾ എങ്ങനെയാ ഞങ്ങൾ അവളെ മരുമകളായി സ്വീകരിക്കുന്നേ? അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഭഗവാൻ അവരെ തമ്മിൽ ഒന്നിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ കൈ തന്നെയാ പ്രവർത്തിച്ചിരിക്കുന്നത്. അത് നല്ലതിനാവും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് കേട്ട് മാഷൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, എനിക്ക് വേദമോളെ ഒത്തിരി ഇഷ്ടവാ, നല്ല കുട്ടിയാ. വേദമോളെ ഞങ്ങൾ സങ്കടപ്പെടുത്തില്ല, എന്നാ ഞങ്ങൾ പോട്ടെ, സുധാകര മാഷ് പറയുന്നുണ്ട്. എന്നിട്ട് സുധാകര മാഷും കമലവും വീട്ടിലേക്ക് വരുവാ. വിക്രം രാവിലെ തന്നെ ജോലിക്ക് പോയി. അരി ചുമന്ന് കിട്ടുന്ന കാശ് കൊണ്ട് അച്ഛനും അമ്മയ്ക്കും വിവാഹ വാർഷിക സമ്മാനം വാങ്ങാൻ ആദ്യമായിട്ടായതുകൊണ്ട് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട് വിക്രമിന്. പക്ഷേ വിക്രമിന്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഈ ജോലി ചെയ്ത് കിട്ടുന്ന കാശിന് അവർക്ക് എന്തെങ്കിലും വാങ്ങണം, അതുമാത്രമായിരുന്നു വിക്രമിന്റെ ചിന്ത. അരി ചുമക്കുന്നതിന്റെ ഇടയിൽ വണ്ടിയുടെ കമ്പി കൊണ്ട് മുതുകിന്റെ സൈഡ് മുറിയുക. വിക്രം അതൊന്നും സാരമാക്കാണ്ട് ജോലി ചെയ്യുന്നുണ്ട്. വേദയും ശ്രീജയും വിവാഹ വാർഷികം ആഘോഷിക്കാനായി കേക്കും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ കടയിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും യാദൃച്ഛികമായി വിക്രം അരി ചുമക്കുന്നത് ഇത് കാണുക. ആദ്യം കണ്ടപ്പോൾ ഒരു അമ്പരപ്പ് തോന്നിയെങ്കിലും ആ ജോലി ചെയ്യാനുള്ള വിക്രമിന്റെ മനസ്സ് കണ്ടപ്പോൾ തെരഞ്ഞപ്പോൾ വേദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ശ്രീജ അപ്പോ വിളിക്കുന്നുണ്ട്, ആ വേദേ നമുക്ക് പോവാം. അപ്പോഴേക്കും വേദ വിക്രമിന് പറ്റിയ മുറിവ് കാണുന്നുണ്ട്. വേദയ്ക്ക് അത് കണ്ടപ്പോൾ സങ്കടവും തോന്നുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഓട്ടോയിൽ വരുന്ന രാധ വേദയെ കാണുന്നുണ്ട്. വേദ വിക്രമിനെ നോക്കുന്നത് കണ്ട് ആ സൈഡിലോട്ട് നോക്കുക. വേദ അപ്പോഴേക്കും അവിടെ നിന്ന് പോവുക. ശ്രീജ ചോദിക്കുന്നുണ്ട്, നീ എന്താ വേദ അവിടെ നിന്ന് നോക്കിയത്, എന്തെങ്കിലും വാങ്ങിക്കാനാണോ? ഇത് കേട്ട് വേദ പറയുക, ഏയ് ഇല്ല ഏട്ടത്തി, നമുക്കിന്ന് പെട്ടെന്ന് പോവാം, അമ്മയും മാഷും ക്ഷേത്രത്തിൽ നിന്ന് വരാൻ സമയമായില്ലേ. അങ്ങനെ വേദയും ശ്രീജയും ഒരു ഓട്ടോയിൽ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വേദ വിക്രമിനെ കുറിച്ച് തന്നെ ചിന്തിക്കുക. വിക്രം അരിച്ചുമക്കുന്നതും അതിന്റെ കഷ്ടപ്പാടും ഒക്കെ രാധ നോക്കുന്ന സമയത്ത് വിക്രം അരിച്ചുമക്കുന്നത് കാണുക. ഇത് കണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. വിക്രമിനോട് ചോദിക്കും, നീ എന്തിനാ വിക്രം ഇത്രയും ഭാരിച്ച് ജോലി ചെയ്യുന്നേ? നിനക്ക് വേറെ ഒരു ജോലിയും കിട്ടാഞ്ഞിട്ടാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതിന് നിനക്കെന്താ, ഞാൻ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്റെ ഇഷ്ടമാ, നീ നിന്റെ ജോലി നോക്കി പോരാതെ ഞാൻ ഇവിടെ ജോലിയിൽ നിൽക്കുക. ഇത്രയും പറഞ്ഞിട്ട് വിക്രം രാധയെ മൈൻഡ് ചെയ്യുന്നില്ല.
ഇത് കണ്ട് വിഷമത്തോടെ രാധ പോകുന്നുണ്ട്.
വേദയും ശ്രീജയും വീട്ടിലേക്ക് വന്ന് കേക്കെല്ലാം ടേബിളിൽ കൊണ്ട് വെക്കുക. അപ്പോൾ ഇത് കണ്ട് നന്ദിനി പറയുന്നുണ്ട്, അച്ഛന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാ നീ ചെയ്യുന്നത്. അച്ഛനെയും അമ്മേനെയും സോപ്പിടുള്ള ഐഡിയ ഇതൊന്നും അച്ഛന് ഇഷ്ടമല്ല. നിനക്ക് കാശുണ്ടെങ്കിലേ അത് നിന്റെ കയ്യിൽ വെച്ചാ മതി, ഇവിടെ കാണിക്കണ്ട. അല്ലെങ്കിലും നീ വാങ്ങിയ കേക്ക് അച്ഛനും അമ്മയും കട്ട് ചെയ്യാൻ പോകുന്നില്ല. നീ അല്ലെങ്കിൽ കണ്ടോ, ഇത്രയും നാളില്ലാത്ത ആചാരങ്ങൾ നീയായിട്ട് കൊണ്ടുവരണ്ട. ഇത് കേട്ട് ശ്രീജ പറയുക, എന്തിനാ നന്ദിനി ഇങ്ങനെയൊക്കെ പറയുന്നേ? അച്ഛന്റെ അമ്മയുടെ വിവാഹ വാർഷികമല്ലേ, ഇതൊക്കെ അവർക്ക് സന്തോഷമുള്ള കാര്യമല്ലേ, നീയും നമ്മുടെ കൂടെ കൂടേണ്ടതല്ലേ, അതിന് പകരം കുറ്റം പറയുവാണോ വേണ്ടേ? ഇത് കേട്ട് നന്ദിനി ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും വേദ പറയുക, നന്ദിനി ഏട്ടത്തിക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നന്ദിനി ഏട്ടത്തിയുടെ ബർത്ത്ഡേക്കും വിവാഹ വാർഷികത്തിനും നമുക്ക് ഇതുപോലെ ആഘോഷിക്കാം, കേക്കൊക്കെ മുറിച്ച് അടിച്ചു പൊളിക്കാന്നേ. ഇത് കേട്ട് നന്ദിനി പറയും, അതിനെനിക്ക് നിന്റെ സഹായമൊന്നും ആവശ്യമില്ല, എങ്ങനെ ആഘോഷിക്കണമെന്ന് ഞങ്ങൾക്കറിയാം. ഒരു ഉപദേശി വന്നേക്കുന്നു. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞപ്പോഴേക്കും മാഷും കമലയും വരുന്നുണ്ട്. മുന്നിൽ തന്നെ കേക്കെല്ലാം ഇരിക്കുക. ഇത് കണ്ട് കമലത്തിന് ഒത്തിരി സന്തോഷാവുക. മാഷ് ഒന്നും മിണ്ടാ നിൽക്കുക. നന്ദിനി മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, അച്ഛനിപ്പോൾ എന്താ പറയുവാന്ന് നീ കേട്ടോ, നിന്നെ നാണം കെടുത്തി വിടും, നിന്റെ കേക്ക് മുറിക്കാൻ പോവല്ലേ അച്ഛൻ. അപ്പോഴേക്കും വേദ പറയുക, മാഷിനും അമ്മയ്ക്കും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ഇത് കേട്ട് കമലം ചിരിക്കും. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ ചെറിയൊരു സർപ്രൈസ്, വാ മാഷേ കേക്ക് മുറിക്ക്. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, വാ മാഷേ, ഇവരുടെയൊക്കെ സന്തോഷം കണ്ടില്ലേ, നമ്മളായിട്ട് എന്തിനാ ഇവരെ വിഷമിപ്പിക്കുന്നേ, ആ കേക്ക് നമുക്ക് മുറിക്കാം. ഇത് കേട്ട് മാഷെ വേദയെ നോക്കിയതിന് ശേഷം പറയുന്നുണ്ട്, വാ കമലം, കേക്കിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട് കണ്ണു വീഴ്ച നിൽക്കുവാ നന്ദിനി. ഈ അച്ഛനിതെന്താ പറ്റിയേ, അമ്മയെ പോലെ അച്ഛന് മാറി തുടങ്ങിയോ? ഇത് കേട്ട് കമലം സന്തോഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ വിക്രം വരുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കും വിവാഹ വാർഷിക സമ്മാനവുമായി സ്വന്തമായി അധ്വാനിച്ച കാശ് കൊണ്ട് വാങ്ങിച്ചതിന്റെ സന്തോഷം വിക്രമിന്റെ മുഖത്തുണ്ടായിരുന്നു. വേദ വിക്രമിനെ കാണുക.
ഒരു അന്യനെ പോലെ മാറി നിൽക്കുന്നുണ്ട് വിക്രം. കമലം വിക്രമിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിക്രം മടിച്ച് അവിടെ തന്നെ നിൽക്കുക.
അപ്പോഴേക്കും കമലവും മാഷും കേക്ക് മുറിക്കുക. എല്ലാരും ചെപ്പൂട്ടുന്നുണ്ട്. വേദ വിക്രമിനെ നോക്കി കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുക അടുത്തേക്ക് വരാനായിട്ട്. വിക്രം പക്ഷേ മടിച്ചു നിൽക്കുക, വേണ്ടെന്ന രീതിയിൽ തലയാട്ടുക. കേക്ക് മുറിച്ച് മാഷ് കമലത്തിന്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം മടിച്ച് മടിച്ച് മാഷിന്റെയും കമലത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കയ്യിലിരിക്കുന്ന കവർ കമലത്തിന്റെ നേരെ നീട്ടുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാ അമ്മേ, അച്ഛനും അമ്മയ്ക്കും എന്റെ വിവാഹ വാർഷിക സമ്മാനം. ഇത് കേട്ട് കമലം ചിരിച്ചുകൊണ്ട് വാങ്ങാൻ പോവുക. അപ്പോഴേക്കും ആ കവർ മാഷ് തട്ടിയെറിയുക. ഇത് കണ്ട് വിക്രമിനെ ഒരുപാട് സങ്കടം തോന്നും, അതുപോലെ തന്നെ വേദയ്ക്കും. എന്നിട്ട് മാഷ് വിക്രമിനോട് പറയുക, നിന്നോട് ഞാൻ ഒരിക്കൽ പറഞ്ഞതല്ലേ ഇങ്ങനെയുള്ള സമ്മാനങ്ങളൊന്നും ഞങ്ങൾക്ക് നീ തരണ്ടെന്ന്, അതിന് ഒരു മാറ്റവും ഇല്ല. നിനക്ക് തന്നെ നാണം തോന്നുന്നില്ലേ? നല്ലൊരു ദിവസമായിട്ട് എന്നെ കൊണ്ട് എന്തിനാ നീ അതും പറയിപ്പിക്കുന്നേ, മുന്നിൽ നിന്ന് പോ നീ. മാഷി വിക്രമിനോട് പറ. ഇത് കേട്ട് ചങ്ക് തകർന്ന് നിൽക്കുക കമലം, എന്ത് പറയണമെന്നറിയാതെ. ഇത് കേട്ട് വിക്രം പിന്നെ അവിടെ നിൽക്കുന്നില്ല, മുറിയിലോട്ട് പോവും. അപ്പോഴേക്കും വേദ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നുണ്ട്, വിക്രം ഈ വാങ്ങിക്കൊണ്ട് വന്നത് ആരെയും പിടിച്ചു പറിച്ചിട്ടോ ഗുണ്ടാ പണിക്ക് പോയിട്ടോ അല്ല, വിക്രം ചാക്ക് ചുമന്നുണ്ടാക്കിയ കാശ് കൊണ്ട് വാങ്ങിച്ചതാ, അത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ഇത് കേട്ട് മാഷ് ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലം വേദയുടെ അടുത്ത് വന്ന് ചോദിക്കുക, മോൾ എന്തായി പറഞ്ഞേ, വിക്രം ജോലി ചെയ്തുണ്ടാക്കിയ കാശ് കൊണ്ട് വാങ്ങിച്ചതാണോ ഇത്? വേദ പറയുന്നുണ്ട്, അതെ അമ്മേ, അരിച്ചാക്ക് ചുമന്ന വിക്രമിന് കാശ് കിട്ടിയത് സ്വന്തമായി അധ്വാനി കിട്ടിയ കാശ് കൊണ്ട് തന്നെ. മാഷ് പറഞ്ഞിരുന്നില്ലേ, ആ വാക്ക് കേട്ടിട്ടാ വിക്രം ഇത് വാങ്ങിക്കൊണ്ട് വന്നത്. ആ വിയർപ്പിന്റെ വിലയാ വിക്രമിന്റെ ഈ സമ്മാനം, അതാ മാഷ് തട്ടിക്കളഞ്ഞത്. ഇത് കേട്ട് കമലത്തിന്റെ കണ്ണൊക്കെ നിറയുക. മാഷിന്റെ ഉള്ളിൽ വിക്രമിനെ കുറിച്ചുള്ള എന്റെ ആഗ്രഹങ്ങൾ സഫലമാകുമെന്ന ചെറിയൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ശ്രീജിയും നന്ദിനിയൊക്കെ ഇത് കേട്ട് വിശ്വസിക്കാനാവാതെ നിൽക്കും. മാഷപ്പോഴേക്ക് റീൽ പോയിരിക്കുന്നുണ്ട്. വിശ്വം ജോലിക്ക് പോയിട്ട് വന്ന് ശ്രീജയോട് പറയുക, നീ ഒരു കഷ്ണം കേക്ക് മുറിച്ചതാ, നല്ല വിശപ്പ്. ഇത് കേട്ട് ശ്രീജ വിശ്വത്തെ ദേഷ്യത്തെ നോക്കും. വിശ്വം അകത്തേക്ക് പോണുണ്ട്. ശ്രീജയുടെ നോട്ടം കണ്ട് കമലം മാഷിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, മാഷ് പറഞ്ഞതുപോലെ നമ്മുടെ മകൻ സ്വന്തമായി അധ്വാനിച്ച് കിട്ടിയ കാശ് കൊണ്ടാ എനിക്ക് മാഷിനും ഡ്രസ്സ് വാങ്ങിയിട്ട് വന്ന് മാഷിന് സന്തോഷായോ? നമ്മുടെ മകൻ മാഷിനെ അനുസരിച്ച് തുടങ്ങി, മാഷിന്റെ മനസ്സറിഞ്ഞു തുടങ്ങി. എന്നാലും ആ വാങ്ങിക്കൊണ്ട് വന്ന ഡ്രസ്സ് എടുത്ത് വലിച്ചെറിയണ്ടല്ലായിരുന്നു, മോന്റെ മനസ്സ് എന്തുമാത്രം വേദനിച്ചു കാണും. ഇത് കേട്ട് മാഷൊന്നും മിണ്ട. വേദ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വിക്രം വേദയെ നോക്കും. എന്നിട്ട് പറയുക, എല്ലാം നന്നായി നടന്നല്ലോ, എല്ലാവർക്കും സന്തോഷമായി. ഇത് കേട്ട് വേദ പറയുക, എല്ലാവർക്കും സന്തോഷമായോന്നറിയില്ല, പക്ഷേ അമ്മയ്ക്കും മാഷിനും സന്തോഷമായിട്ടുണ്ടാവും. കാരണം അവർക്കറിയില്ലല്ലോ നിങ്ങൾ സ്വന്തമായി അധ്വാനിച്ച് അരിച്ചാക്ക് ചുമന്നാണ് സ്വന്തം വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് കിട്ടിയ കാശ് കൊണ്ടാണ് ഇത് വാങ്ങിയതെന്ന്. ഇത് കേട്ട് വിക്രം അമ്പരപ്പോടെ വേദയെ നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്കെങ്ങനെ അറിയാം? എന്നോട് ആര് പറഞ്ഞു ഞാൻ അധ്വാനിച്ച കാശ് കൊണ്ടാണ് വാങ്ങിയതെന്ന്? അപ്പോഴേക്കും വേദ പറയുക, നിങ്ങൾ വാങ്ങിക്കൊടുത്ത ആ സാരിയും ഷർട്ടും മുണ്ടും നിങ്ങളുടെ വേർപ്പിന്റെ വിലയാന്ന് എനിക്കറിയാം. ഞാൻ കണ്ടതാ നിങ്ങൾ ചാക്കു ചുമക്കുന്നത്. ഞാൻ കേക്കും കുറച്ച് സാധനങ്ങളും വാങ്ങാൻ ജംഗ്ഷനിലോട്ട് വന്നിരുന്നു, അപ്പോഴാ കണ്ടേ. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ആരുടെ മുന്നിൽ തോറ്റിട്ടില്ല. ഇന്ന് ജയിച്ചത് നിങ്ങൾ തന്നെയാ. ഞാൻ പറഞ്ഞു ഇത് ഗുണ്ടാപ്പണി ചെയ്ത് കിട്ടിയ കാശല്ല, നിങ്ങൾ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് കിട്ടിയ കാശ് കൊണ്ട് വാങ്ങിച്ചതാന്ന്. നിങ്ങൾക്ക് തന്നെ അതിലൊരു അഭിമാനം തോന്നുന്നില്ലേ? അതിനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണോ വേണ്ടേ? നിങ്ങൾ അങ്ങോട്ട് ചെല്ലേ, എന്നിട്ട് വാങ്ങിയ സമ്മാനം ആ കൈകൊണ്ട് അമ്മയുടെ കയ്യിലോട്ട് കൊടുക്ക്. ഇത് കേട്ട് വിക്രം കട്ടിൽ നിന്ന് എഴുന്നേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല, എനിക്കിനിയും അവരുടെ മുന്നിൽ പോയി നിൽക്കാൻ വയ്യ. അപ്പോഴേക്കും വേദ പറയുക, നിങ്ങൾ കള്ളം ചെയ്തിട്ടല്ലല്ലോ വന്ന് നിൽക്കുന്നേ, അഭിമാനത്തോടെ തന്നെ തലയെ ഉയർത്തിപ്പിടിച്ച് നിൽക്ക് നിൽക്കാം, ചുമ്മാ ജാട കാണി, അങ്ങോട്ട് പോ വിക്രം. അപ്പോഴേക്കും വിക്രം പോവാൻ നിൽക്കും. പെട്ടെന്ന് വേദ വിക്രമിന്റെ കൈ പിടിക്കുക. ഇത് കണ്ട് വിക്രം നോക്കും. വേദ സ്നേഹത്തോടെ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഷർട്ടൊന്ന് മാറ്റിയില്ലെങ്കിൽ വേണ്ട. വേദ തന്നെ ഷർട്ട് നീക്കുന്നുണ്ട്. വിക്രം അയ്യോന്ന് വിളിക്കുക. വിക്രം പറയുന്നുണ്ട്, ഈ ഷർട്ടിൽ നിന്ന് കൈവിട്. വേദ അപ്പൊ പറയുന്നുണ്ട്, വീടാ മനസ്സില്ല, മിണ്ടാതെ അവിടെ അടങ്ങി നിൽക്ക്. എന്നിട്ട് വേദ ആ മുറിവ് നോക്കുക. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ഈ ഓയിൽമെന്റ് ഇട്ടാ മുറിവൊക്കെ പെട്ടെന്ന് പോവും. ഇത് കേട്ട് വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കണ. വേദ തിരിച്ചു. വേദ ആ മുറിവിൽ ഓയിൽമെന്റ് പുരട്ടി കൊടുക്കുക. ഇത് കണ്ട് വിക്രം വേദയെ നോക്കുക. വേദ ചോദിക്കുന്നുണ്ട്, എന്താ നോക്കുന്നേ? വിക്രം അപ്പോഴേക്കും തലതിരിക്കുന്നുണ്ട്. അതിനുശേഷം പറയുക, നീ എന്തിനാ എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്? അപ്പോഴേക്കും വേദ പറയുക, നിങ്ങൾക്ക് വേണ്ടി ചെയ്യാതെ വേറെ ആർക്ക് വേണ്ടി ചെയ്യാനാ? നിങ്ങൾ സന്തോഷിക്കുമ്പോൾ അതിന്റെ നൂറിരട്ടി സന്തോഷമാ എനിക്ക് കിട്ടുന്നത്. ഇത് കേട്ട് വിക്രം നിന്ന് പോവും. വിക്രം അമ്മയെന്ന് വിളിച്ച് മുകളിലോട്ട് പോകുന്നുണ്ട്. കമലം ഓടി വരും. എന്നിട്ട് വിക്രമിനെ തന്നോട് ചേർത്ത് പിടിക്കണുണ്ട്. എന്നിട്ട് പറയുക, എന്റെ മോൻ ജോലിക്ക് പോയി കിട്ടിയ കാശ് കൊണ്ട് വാങ്ങിയതല്ല ഈ സമ്മാനം. അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. അമ്മയ്ക്ക് മാത്രമല്ല അച്ഛനും ഇതിനേക്കാൾ സന്തോഷം ഇനി എന്താ ഉള്ളത് നമുക്ക്, എന്റെ പൊന്നു മോൻ. ഇത് കേട്ട് വിക്രമിന്റെയും കണ്ണു നിറയുക. ആ സാരിയും ഷർട്ടും മുണ്ടും കമലത്തിന്റെ കൈ എടുത്തു കൊടുക്കണുണ്ട് വിക്രം. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഇത് വലിച്ചെറിയല്ലേ, കാരണം ഞാൻ അത്രയും ആഗ്രഹിച്ചു വാങ്ങിയതാ അച്ഛനും അമ്മയ്ക്കും. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക കമൽ. മാഷ് ഇതെല്ലാം കേട്ട് മുറിയിലിരിപ്പുണ്ട്. എന്നിട്ട് വിക്രം പോവുക. കമലം മാഷിന്റെ ഷർട്ടും മുണ്ടും കട്ടിൽ കൊണ്ട് വെക്കുക. വിക്രമിനെ കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക മാഷ്. അപ്പോഴേക്കും മാഷ് വിക്രം വാങ്ങിക്കൊണ്ടുവന്ന ഷർട്ടിട്ട് നോക്കണുണ്ട്. ഇത് വേദ കാണുക. വേദയ്ക്കപ്പം മനസ്സിലാവുന്നുണ്ട് വിക്രമിനെ എത്രമാത്രം മാഷ് സ്നേഹിക്കുന്നുണ്ടെന്ന്. ഉള്ളിന്റെ ഉള്ളിൽ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും ആ മനസ്സ് നിറയെ വിക്രമിനോടുള്ള സ്നേഹമാണ്. മാഷ് വിക്രമിനെ ഓർത്ത് പൊട്ടി പൊട്ടി കരയുക. ഇതെല്ലാം കണ്ടുകൊണ്ട് വേദ നിൽപ്പുണ്ട്. രാവിലെ ആയപ്പോഴേക്ക് വേദ ചായയുമായി വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. വിക്രം നല്ല ഉറക്കവാ. വേദ തട്ടി വിളിക്കുക. വിക്രം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ചായ അവിടെ വെച്ചിട്ട് നീ പോ, ഞാൻ എടുത്ത് കുടിച്ചോളാം, എന്തിനാ ഇവിടെ കയറി നിൽക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുക, അതെ നല്ല ക്ഷീണമുണ്ടല്ലേ, ദേഹമനങ്ങി പണിയെടുത്തതല്ലേ, എങ്ങനെ ക്ഷീണം കാണാതിരിക്കും? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, പറഞ്ഞു തീന്നോ, എന്നാ പോയാട്ടെ ഏതാളം. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ അച്ഛൻ രാവിലെ തന്നെ അച്ചാമ്മയുടെ അവിടെ പോയേക്കുവാ, നിങ്ങൾ വാങ്ങിക്കൊടുത്ത ഷർട്ടും മുണ്ടും ഇട്ടാ അച്ഛൻ പോയത്. ഇത് കേട്ട് വിക്രം അടക്കാനാവാത്ത സന്തോഷം തോന്നും. ഇതോട് ചോദിക്കുന്നുണ്ട്, സത്യമാണോ പറഞ്ഞേ, ഞാൻ വാങ്ങിക്കൊണ്ടു കൊടുത്ത ഡ്രസ്സാണോ ഇട്ടിട്ട് പോയേ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ ഇതിനൊക്കെ എന്നോടാ നന്ദി പറയണ്ടേ? ഞാനല്ലേ നിങ്ങക്ക് ഈ ഐഡിയ ഒക്കെ പറഞ്ഞു തന്നത്? ഇപ്പൊ മനസ്സിലായല്ലോ നിങ്ങളോട് അച്ഛന് മനസ്സ് നിറയെ സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന്. അത് ഞാൻ തെളിയിച്ചു തന്നില്ലേ? ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, thanks thanks വേദേ. ഇത് കേട്ട് വേദയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. ഇത്രയും സ്നേഹത്തോടും സന്തോഷത്തോടും വേദയോട് ഇങ്ങനെ സംസാരിച്ചിട്ടേ ഇല്ല വിക്രം. ഇതിന്റെ സന്തോഷം വേദയുടെ മുഖത്തുണ്ടായിരുന്നു. പെട്ടെന്ന് വിക്രം ബൈക്കും കൊണ്ട് പോവുക. ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു വിക്രമിന്റെ ഉള്ളിൽ. എന്നിട്ട് ബീച്ചിലൊക്കെ പോയി ഒറ്റയ്ക്ക് ഇരിക്കുക. കഴിഞ്ഞ പോയ കാര്യങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുക. പുതിയൊരു ജന്മം കിട്ടിയ സന്തോഷമായിരുന്നു വിക്രമിന്റെ ഉള്ളിൽ. വിക്രമിന് അച്ഛനോടുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് വേദയ്ക്കും മനസ്സിലാവുന്നുണ്ട്. ആരെക്കാളും വിക്രം അച്ഛനെ സ്നേഹിക്കുന്നുണ്ട്. അതിന്റെ സന്തോഷം വിക്രമിന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ സന്തോഷങ്ങൾക്കിടയിൽ വിശ്വം എല്ലാരും പറ്റിക്കുകയായിരുന്നു. ഓഫീസിൽ പോയി ഫുൾ ടൈം ഉറക്കവാ, ജോലി ചെയ്യത്തി. അങ്ങനെ വിശ്വത്തിന് ആ ജോലി നഷ്ടമാകുന്നുണ്ട്. പക്ഷെ വീട്ടിൽ ആരോടും പറയുന്നില്ല. രാവിലെ ജോലിക്കാന്ന് പറഞ്ഞ് പോകും. എവിടെയെങ്കിലുമൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് വൈകിട്ടാവുമ്പോ വീട്ടിലേക്ക് വരും. ഇടയ്ക്ക് ശ്രീജ വിളിച്ചു ചോദിക്കും. അപ്പോഴേക്കും ഓഫീസിലാണെന്ന് കള്ളം പറയും. രാവിലെ കൊണ്ടുപോകുന്ന ചോറ് ബീച്ചിന്റെ സൈഡിൽ കൊണ്ടുവച്ച് കഴിക്കും വിശ്വം. അങ്ങനെ ഇരിക്കെ വേദ ഫ്രണ്ടിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, വിശ്വേട്ടൻ നല്ലോണം വർക്കൊക്കെ ചെയ്യുന്നുണ്ടോന്ന്. അപ്പോഴാണ് വേദ ആ സത്യം മനസ്സിലാക്കുന്നത്. വേദയോട് പറയുക, അയാൾ സമയത്തിന് ജോലിക്ക് വരില്ല, വന്നാലും ഇരുന്നുറങ്ങും, ഒരു ജോലിയും ചെയ്യില്ല, ഒന്നിലും ഒരു ശ്രദ്ധയുമില്ല. മാക്സിമം ഞങ്ങൾ നോക്കി, അവസാനം ജോലിയിൽ നിന്ന് പിരിച്ചു വിടേണ്ടി വന്നു. വേദ ഞങ്ങളോട് ക്ഷമിക്കണം. ഇത് കേട്ട് വേദയ്ക്ക് വിശ്വത്തിനോട് ദേഷ്യം, ശ്രീജയെ കുറിച്ച് ആലോചിച്ച് സങ്കടവും തോന്നുക. എന്ത് ചെയ്യണമെന്നറിയാതെ വേദ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. വിശ്വം വരുമ്പോഴേക്കും ശ്രീജ സന്തോഷത്തോടെ അടുത്ത് പോവുക. അപ്പോഴേക്കും വേദ വരുക. വേദ ശ്രീജയോട് പറയുന്നുണ്ട്, ശ്രീജേട്ടത്തി പോയി വിശ്വേട്ടന് ചായ കൊണ്ടുവാ, ഞാനൊന്ന് സംസാരിക്കട്ടെ, ജോലിയൊക്കെ എങ്ങനെയുണ്ടെന്ന്. ഇത് കേട്ട് ശ്രീജ ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വിശ്വം ടെൻഷനായിട്ട് നിൽക്കുക. വേദ ചോദിക്കുന്നുണ്ട്, ജോലിയൊക്കെ എങ്ങനെയുണ്ട്, ഒരുപാട് വർക്കുണ്ടോ? ഇത് കേട്ട് വിശ്വം പറയുന്നുണ്ട്, ആ ഇപ്പം കുഴപ്പമൊന്നുമില്ല, കുറെ നാളായല്ലോ, ഇപ്പോ എല്ലാം പഠിച്ചു വരുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ വിശ്വേട്ടാ കള്ളം പറയുന്നേ? ശ്രീചേട്ടത്തെ പറ്റിക്കാൻ എളുപ്പമാ, പക്ഷെ വേദ അങ്ങനെയല്ല. എന്തിനാ ഇങ്ങനെ എല്ലാരും പറ്റിച്ച് ജീവിക്കുന്നത്? മാഷിന് മൂന്ന് മക്കളെ കുറിച്ച് നല്ല ധാരണയും അത് ശരിവെക്കുന്ന മട്ടിൽ വിശ്വേട്ടന്റെ ഓരോ പ്രവൃത്തിയും. എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ജോലി വാങ്ങിത്തരുമ്പോൾ അത് ഇല്ലാതാക്കാനാണോ നോക്കുന്നത്?
ഇത് കേട്ട് വിശ്വം വേദയുടെ മുഖത്ത് നോക്കും.